നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. സൈന്യത്തിലേക്ക് 4 വർഷത്തെ കരാർ അടിസ്ഥാനത്തിൽ യുവാക്കളെ നിയമിക്കുന്ന കേന്ദ്രത്തിന്റെ അഗ്നിപഥ് പദ്ധതിക്കെതിരെ രാജ്യവ്യാപകമായായിരുന്നു പ്രതിഷേധം അരങ്ങേറിയിരുന്നത്. ഇന്നും അഗ്നിപഥിനെതിരെ പല കോണിൽ നിന്നും വിമർശനം ശക്തമായി തന്നെ തുടരുന്നുമുണ്ട്. സേനാ നവീകരണം എന്നത് പ്രതിരോധം, സാമൂഹികം, പ്രൊഫഷണൽ തുടങ്ങിയ സമീപനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നടപ്പാക്കേണ്ടതാണെന്നും എന്നാൽ അഗ്നിപഥ് ഇതൊന്നും പരിഗണിച്ചുകൊണ്ടുള്ള പരിഷ്കരണമല്ലെന്നുമുള്ള വിമർശനമാണ് നിലവിൽ ശക്തമായി തന്നെ ഉയരുന്നത്. ഇത് സൈനിക സാമൂഹിക തലത്തിൽ അത് വലിയ പ്രത്യാഘാതമുണ്ടാക്കുമെന്ന് പല വിദഗ്ധരും വിലയിരുത്തിയിരുന്നു. മാത്രമല്ല, തന്ത്രപ്രധാനമായ വിഭാഗത്തിലേക്കുള്ള റിക്രൂട്ട്മെന്റ് ഫലപ്രദമല്ലാതായാൽ രാജ്യസുരക്ഷയ്ക്ക് തന്നെ വെല്ലുവിളി ഉയർത്തുമെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് മുൻ സൈനിക ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ അഗ്നിപഥിനെതിരെ രംഗത്ത് വന്നിരുന്നു. ഈ പദ്ധതിക്കെതിരെ ഇപ്പോഴും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയരുന്ന സാഹചര്യത്തിലാണ് ഉത്തർപ്രദേശ് ബാലിയ സ്വദേശിയായ അഗ്നിവീർ ഡ്യൂട്ടിക്കിടെ ആത്മഹത്യ ചെയ്തു എന്നുള്ള ഞെട്ടിക്കുന്ന വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. 22-കാരനായ ശ്രീകാന്ത് കുമാർ ചൗധരിയാണ് ചൊവ്വാഴ്ച രാത്രി ആഗ്രയിലെ എയർഫോഴ്സ് സ്റ്റേഷനിൽ ജീവനൊടുക്കിയത്. 2022-ലായിരുന്നു ശ്രീകാന്ത് ഇന്ത്യൻ വ്യോമസേനയിൽ ചേർന്നിരുന്നത്. ശ്രീകാന്തിന്റെ മരണത്തിലേക്ക് നയിച്ച സാഹചര്യങ്ങൾ കണ്ടെത്താൻ അന്വേഷണ ബോർഡ് രൂപീകരിച്ചിട്ടുണ്ടെന്നാണ് ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ആഗ്രയിലെ എയർഫോഴ്സ് സ്റ്റേഷനിൽ ജീവനക്കാർ കുറവായതിനാൽ അവധി ലഭിക്കാത്തത് ശ്രീകാന്തിനെ വിഷമിപ്പിച്ചെന്നാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ആത്മഹത്യാക്കുറിപ്പുകളൊന്നും കണ്ടെത്തിയിട്ടില്ലെന്ന് സ്റ്റേഷൻ ഹൗസ് ഓഫീസറും ഷാഗഞ്ച് പോലീസ് സ്റ്റേഷന്റെ ഇൻചാർജുമായ അമിത് കുമാർ മാനും വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ശ്രീകാന്തിന്റെ കുടുംബാംഗങ്ങൾ ഇതുവരെ പരാതി നൽകിയിട്ടില്ല. പരാതി ലഭിച്ചാൽ ആത്മഹത്യയെക്കുറിച്ച് അന്വേഷിക്കുമെന്നുമാണ് അമിത് കുമാർ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ ഇതേ സംഭവത്തിന് സമാനമായി കഴിഞ്ഞ വർഷം ഒരു മലയാളി യുവതിയും ആത്മഹത്യ ചെയ്തിരുന്നു. അഗ്നിവീർ പരിശീലനത്തിന് മുംബൈയിലെത്തിയ പത്തനംതിട്ട അടൂർ സ്വദേശിനി അപർണ വി നായരെയാണ് നവംബർ 28-ന് മുംബൈയിൽ ഹോസ്റ്റൽ മുറിയിൽ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയിരുന്നത്. INS ഹംലയിൽ പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴായിരുന്നു മരണം. അന്നും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്കായിരുന്നു സംഭവം വഴിവെച്ചിരുന്നത്. അഗ്നിവീർ സൈനികരെ കേന്ദ്രം അവഗണിക്കുകയാണെന്ന് പറഞ്ഞ് പ്രതിപക്ഷവും രംഗത്ത് വന്നിരുന്നു. അഗ്നിവീർ സൈനികർക്ക് കേന്ദ്രം യാതൊരു രീതിയിലുള്ള ആനുകൂല്യങ്ങളും നൽകുന്നില്ലെന്നും ജോലിക്കിടെ മരിച്ചാൽ നഷ്ടപരിഹാരം പോലും കൊടുക്കുന്നില്ലെന്നുമായിരുന്നു സംഭവത്തിൽ രാഹുൽ ഗാന്ധി പ്രതികരിച്ചിരുന്നത്. ഇപ്പോഴും അഗ്നിപഥിനെതിരെ തന്റെ പോരാട്ടം തുടർന്നുകൊണ്ടിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ച് അഗ്നിവീർ സൈനികർ വെറും യൂസ് ആൻഡ് ത്രോ മെറ്റീരിയൽ മാത്രമാണെന്നാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ഇന്നും ഉന്നയിക്കുന്ന വാദം. അഗ്നിപഥിനെതിരെ ഇപ്പോഴും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ നിലനിൽക്കെ അഗ്നിവീറുകളുടെ തുടരെയുള്ള ആത്മഹത്യകൾ കേന്ദ്രത്തെ വീണ്ടും പ്രതിരോധത്തിലാക്കുമെന്നതിൽ സംശയമില്ല.